നമസ്കാരം. തൃശ്ശൂർ എം പിയും നടനുമായ സുരേഷ് ഗോപിയെ കേരളത്തിലെ മാധ്യമങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കാഴ്ച നമ്മൾ കുറച്ച് ദിവസങ്ങളിൽ കാണുകയാണ്. അതും ഈ ഇലക്ഷൻ അടുക്കുന്ന സമയത്ത്. ചേട്ടനെ പറ്റി എന്താ പറയാനുള്ളത്?
ഡാനി, ആദ്യം പറയാനുള്ള കാര്യം, തൃശ്ശൂരിൽ വികസനം കൊണ്ടുവന്നു എന്നൊരു തെറ്റ് സത്യത്തിൽ സുരേഷ് ഗോപി ചെയ്തിട്ടുണ്ട്. എടുത്തു പറയാം, നടനും എം പിയുമായ സുരേഷ് ഗോപി ചെയ്തിട്ടുണ്ട്. എം പി ആകുന്നതിന് മുമ്പ്, അതായത് നടൻ എന്നൊരു ലേബലിൽ നിൽക്കുമ്പോൾ മാത്രം സുരേഷ് ഗോപിയെ എത്രത്തോളം തൃശ്ശൂരിലെ മാത്രമല്ല കേരളത്തിലെ ഒന്നടങ്കം വരുന്ന ജനങ്ങൾ മനസ്സിലേറ്റിയിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ലാത്തൊരു കാര്യമാണ്. കാര്യം അദ്ദേഹം ചെയ്യാത്ത കാരുണ്യ പ്രവർത്തനങ്ങളില്ല, അദ്ദേഹം സഹായിക്കാത്ത വ്യക്തികളില്ല, എല്ലാ കാര്യങ്ങളിലും സാമൂഹികപരമായിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും ഇടപെടുവാൻ ശ്രമിച്ചിട്ടുള്ള ഒരു നടനും കൂടെയായിരുന്നു സുരേഷ് ഗോപി. ഭാവിയിൽ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയും രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതിന് ശേഷം കൃത്യമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തൃശ്ശൂരിനെ, എടുത്തു പറയണം, തൃശ്ശൂരിനെ പല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളിലൂടെ മുന്നിലോട്ട് കൊണ്ടുവരാൻ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ കൊണ്ട് സാധിച്ചു. വ്യക്തി എന്നതിലുപരി ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ വിജയിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ കേരളത്തിനകത്ത് വീണ്ടും ഇലക്ഷൻ വരാൻ പോകുന്നു. ഈ ഇലക്ഷൻ വരാൻ പോകുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ കണ്ടുവരുന്നൊരു കാഴ്ച എന്ന് പറയുന്നത് ഇടതുപക്ഷവും വലതുപക്ഷവും കൂടി ഞങ്ങളിവിടെ ജീവിച്ചിരിപ്പുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളെ പോലെ കുറച്ച് നേതാക്കന്മാർ ഈ നാട്ടിലുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യാൻ തുടങ്ങും. അതായത് ഈ ഇലക്ഷൻ വരുന്ന ഈ സമയങ്ങളിൽ മാത്രം. എന്നാൽ സുരേഷ് ഗോപിയെ പോലുള്ള ഒരു ജനപ്രതിനിധി, ഒരു നേതാവ് ചെയ്തത് അങ്ങനെയല്ല. സുരേഷ് ഗോപി എന്ന് എം പി ആയോ അന്നു മുതൽ അവിടെ പ്രവർത്തനം ആരംഭിച്ചു. പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ സഹായിക്കാനും തൃശ്ശൂരിന്റെ വികസനത്തിനും വേണ്ടിയിട്ടുള്ള കൃത്യമായ ഒരു ലക്ഷ്യം, ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഒരു പ്ലാനൊക്കെ തയ്യാറാക്കി അതിലൂടെയായിരുന്നു വികസന പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പം ഈ വികസന പ്രവർത്തനങ്ങൾ തൃശ്ശൂരിൽ സാധ്യമാക്കിയതിലൂടെ പെട്ടുപോകുന്നത് ഇടതുപക്ഷവും വലതുപക്ഷവുമാണ്. കാര്യം ഈ വികസന പ്രവർത്തനങ്ങളിലൂടെ ഈ വരുന്ന ഇലക്ഷനിൽ ബി ജെ പിക്ക് ഒരു സാധ്യത ഉയരുകയാണ് കേരളത്തിൽ. അതായത് ബി ജെ പി മൂന്നാമത് എന്നുള്ള ഒരു ആ ഒരു സംഭവത്തിൽ നിന്നും ബി ജെ പി മുന്നേക്ക് വരാൻ പോകുന്നു എന്നൊരു ധാരണ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഉണ്ടാവുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ വികസന പ്രവർത്തനങ്ങളിലൂടെ അത് വരുന്ന തിരഞ്ഞെടുപ്പിൽ ഈ രാഷ്ട്രീയ സാഹചര്യത്തെ അട്ടിമറിക്കുമോ എന്നൊരു ഭയം ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനുമുണ്ട്. അതുകൊണ്ടാണ് സത്യത്തിൽ ഈ മാധ്യമങ്ങളെ കൊണ്ട് പൊള്ളയായ വാർത്തകൾ നൽകിയും മാധ്യമങ്ങളെ കൊണ്ട് സുരേഷ് ഗോപിയെ ഡീഗ്രേഡ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കുക, അതിനേക്കാളും എത്രയോ വലിയ വിവാദങ്ങൾ ഇപ്പോൾ തന്നെ പല നേതാക്കന്മാരെ കുറിച്ചും കോൺഗ്രസിനകത്തുള്ളയായാലും ഇടതുപക്ഷത്തിനകത്തുള്ളയായാലും ഒരുപാട് നേതാക്കന്മാരെ കുറിച്ച്, മുസ്ലിം ലീഗിനകത്തുള്ള നേതാക്കന്മാരെ കുറിച്ചൊക്കെ ഒരുപാട് വിവാദങ്ങൾ കേരളത്തിൽ ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഇതിനെയൊന്നും ഇവർ വലിയ കാര്യങ്ങളാക്കി എടുക്കാതെ സുരേഷ് ഗോപിയുടെ പേര് ഇതിനിടയിലേക്ക് വലിച്ചിഴച്ച് അന്തി ചർച്ചകളും അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത എന്ന് പറയാം പി ആർ വർക്ക്, കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ഒക്കെ പി ആർ വർക്ക് സ്വീകരിച്ചുകൊണ്ട് സുരേഷ് ഗോപിയെ താറടിച്ച് കാണിക്കുവാനുള്ള പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഇത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കൃത്യമായി ഇലക്ഷനെ മുൻനിർത്തിക്കൊണ്ടുള്ള പരിപാടിയാണ് അവരുടെ കാര്യം. സുരേഷ് ഗോപി കാണിച്ച അല്ലെങ്കിൽ സുരേഷ് ഗോപി ചെയ്തു വച്ച വികസന പ്രവർത്തനങ്ങൾ ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ കൃത്യമായി ബി ജെ പിക്ക് നല്ലൊരു വളമായി മാറും എന്നൊരു ഭയം ഇവരുടെ മനസ്സിലുണ്ട്. അല്ല, ഭയമല്ല, അങ്ങനെ മാറിയിട്ടുണ്ട്. കൃത്യമായിട്ടും ബി ജെ പിക്ക് ഒരു നല്ലൊരു സ്പേസ് കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ ഒരു ജനപ്രതിനിധിയെ, നേതാവിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മാധ്യമങ്ങളെ കൊണ്ട് സുരേഷ് ഗോപിയെ ഇത്രത്തോളം ഡീഗ്രേഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും അധികം പി ആർ വർക്ക് നടക്കുന്നത്. പി ആർ വർക്ക് എന്ന് തന്നെ പറയണം. കോൺഗ്രസും ഇടതുപക്ഷവും കാശ് കൊടുത്ത് തന്നെയാണ് ഈ മാധ്യമങ്ങളെ കൊണ്ട് സുരേഷ് ഗോപിയെ ഡീഗ്രേഡ് ചെയ്യിപ്പിക്കുവാൻ, കുറ്റം പറയിപ്പിക്കുവാൻ, ജനങ്ങളുടെ മനസ്സിൽ സുരേഷ് ഗോപി ഏതോ വലിയ തെറ്റ് ചെയ്തു എന്ന് തെളിയിക്കണം, അതാണ്, അല്ലെങ്കിൽ അങ്ങനെ വരുത്തി തീർക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇവർ തുറന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മാധ്യമങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സുരേഷ് ഗോപി എന്നൊരു പേരിനെ എടുത്ത് പൊക്കി കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സുരേഷ് ഗോപിയാണ് എന്തോ വലിയ തെറ്റ് ചെയ്തത് കേരളത്തിൽ എന്നുള്ള രീതിയിലുള്ള വാർത്തകളും ഈ പറയുന്ന അന്തി ചർച്ചകളുമൊക്കെ പടച്ചുവിടുന്നത്.
ചേട്ടാ, കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി താൻ ചെയ്ത വികസന പ്രവർത്തനത്തെ പറ്റി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ഡാനി, അതിനെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് മാത്രമല്ല പറയാം, താൻ തൃശ്ശൂരിന് വേണ്ടി ചെയ്ത വികസന പ്രവർത്തനങ്ങളെ, തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു വച്ച പ്രവർത്തനങ്ങളെ മാധ്യമങ്ങൾക്ക് മുന്നിലും ഇടതുപക്ഷത്തിനും വലതുപക്ഷ നേതാക്കന്മാർക്ക് മുന്നിലും കൃത്യമായി തെളിവുകൾ സഹിതം നിരത്തിയിട്ടു എന്ന് തന്നെ പറയണം. കാര്യം ഫേസ്ബുക്ക് എന്ന് പറയുന്നത് ഒരു പബ്ലിക് ഡൊമൈനാണ്. അവിടെ കയറി ആർക്ക് വേണോ സുരേഷ് ഗോപി ഇട്ടേക്കുന്ന ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടോ ഇല്ലയോ, എന്നാണ് ഇട്ടത്, എത്രാം തീയതി ഇട്ടു, എത്ര മണിക്ക് ഇട്ടു എന്ന് കൃത്യമായി നമുക്ക് കാണുവാനും അതിനെ സ്ഥിരീകരിക്കുവാനും സാധിക്കും. ഇനി സുരേഷ് ഗോപി ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിനെ തുടർന്ന് അതിന്റെ താഴെ കുറച്ച് വികസന പ്രവർത്തനങ്ങൾ കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വികസന പ്രവർത്തനങ്ങൾ നടന്നോ ഇല്ലയോ, അല്ലെങ്കിൽ അത് സാധ്യമായോ ഇല്ലയോ എന്ന് തിരിച്ചറിയുവാനും ഈ പറയുന്ന മാധ്യമങ്ങൾക്കും സാധാരണക്കാരായ ജനങ്ങൾക്കും സാധിക്കും എന്നതാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഒരു ഉപയോഗം, ഒരു നേട്ടം. അതായത് ഇപ്പോൾ തൃശ്ശൂർ തൃശ്ശൂരിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നു എന്ന് സുരേഷ് ഗോപി പറയുന്നുണ്ട്. ആ സ്ഥലങ്ങളിൽ ആ പറഞ്ഞ വികസന പ്രവർത്തനങ്ങൾ നടന്നോ ഇല്ലയോ എന്ന് ഈ മാധ്യമങ്ങൾ കോലും മൈക്കുമായിട്ട് ചെന്നാൽ തന്നെ അവർക്ക് ഷൂട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാമെന്നുള്ളൂ. അപ്പം കൃത്യമായി ചെയ്ത കാര്യങ്ങൾ കൃത്യമായി കോട്ട് ചെയ്യാനുള്ളൊരു ഫേസ്ബുക്ക് കുറിപ്പായിരുന്നു അത്. ഞാൻ ഒന്നുകൂടി ആ ഫേസ്ബുക്ക് കുറിപ്പ് വായിക്കാം, അത് മൊത്തം കേൾക്കണം. വികസനം ഇവിടെ ഒരു മുദ്രാവാക്യമല്ല, ജനങ്ങൾക്കുള്ള പ്രതിജ്ഞയാണ്. ഓരോ പദ്ധതിയും എൻ്റെ പ്രതിബദ്ധതയുടെ തെളിവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷങ്ങളിലെ എംപിലാറ്റ്സ് ഫണ്ടിൽ നിന്നും ഞാൻ താഴെ പറയുന്ന പദ്ധതികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇവയിൽ അംഗീകാരത്തിനായി സമർപ്പിച്ചതും എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ പ്രക്രിയയിലെത്തിയതും ഭരണാനുമതി നേടിയതും കൂടാതെ ടെൻഡർ ഘട്ടത്തിലെത്തിയവയുമുണ്ട്. ആരോഗ്യം, പ്രാഥമിക വിദ്യാഭ്യാസം, റോഡ് നവീകരണം, പൊതുവെളിച്ചം, വിനോദ സൗകര്യങ്ങൾ തുടങ്ങി ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്ന മേഖലകളിലാണ് പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എൻ്റെ ഹൃദയത്തിലാണ് തൃശ്ശൂർ. എന്നാലാകുന്നത് തൃശ്ശൂരിനായി ഞാനത് ചെയ്തുകൊണ്ടേയിരിക്കും. എന്തായാലും തൃശ്ശൂരിനെയും തൃശ്ശൂർ ജനതയെയും രാജ്യം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമായി മാറ്റാൻ സഹായിച്ച, ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടും അതുപോലെ അദ്ദേഹം ചെയ്ത വികസന പ്രവർത്തനങ്ങളുടെ ഒരു ലിസ്റ്റും കൂടി അതിൻ്റെ കൂടെ ചേർത്തിട്ടുമുണ്ട്. അതിൽ ഒരു ലിസ്റ്റ് കൂടി ഞാൻ വായിക്കാം. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ S N D P road, Sangama road എന്നിവയുടെ നിർമ്മാണത്തിന് ഇരുപത്തി ഒൻപത് ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപ.
മുല്ലശ്ശേരി വില്ലേജിലെ തണ്ണീർക്കായൽ ഫാം റോഡും വി വി ബാലൻ റോഡും കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി മുപ്പത്തി എട്ട് ദശാംശം എട്ട് ലക്ഷം രൂപ. നാട്ടികയിലെ പുത്തൻതോട് വാർഡ് ഏഴിൽ സ്ലൂയിസ് വാൽവ് നിർമ്മാണം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ. നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ പലയിടങ്ങളായി മാസ് ലൈറ്റ് സ്ഥാപിക്കാൻ അഞ്ച് ലക്ഷം രൂപ. നാട്ടികയിലെ രണ്ടാം വാർഡിൽ ഇരുനില കമ്മ്യൂണിറ്റി കെട്ടിടത്തിന്റെ നിർമ്മാണം മുപ്പത് ലക്ഷം രൂപ. നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ ആശുപത്രി റോഡിന്റെ നിർമ്മാണം പതിനഞ്ച് ലക്ഷം രൂപ. ഇതൊരു ഉദാഹരണം മാത്രമാണ് ഡാനി ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ കൃത്യമായി താൻ ചെയ്തു വച്ച വികസന പ്രവർത്തനങ്ങളെ തന്നെയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ തുറന്നു കാട്ടിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ അഞ്ചാറ് ദിവസമായി തൃശ്ശൂരിന് വേണ്ടി സുരേഷ് ഗോപി ഒന്നും ചെയ്തില്ല, തൃശ്ശൂർ ഗോപി കള്ള വോട്ടർ ലിസ്റ്റ് ഉണ്ടാക്കി, ആ വോട്ടിട്ടു കള്ള വോട്ടിട്ടു, അങ്ങനെ വീണ്ടും അധികാരത്തിൽ വന്നതാണ് എന്നൊക്കെ പറയുന്നവർക്ക് മുന്നിലേക്കാണ് അത് കഴിഞ്ഞ ഉടനെ തന്നെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും അതിൻ്റെ കൃത്യമായ വിവരങ്ങളും ചേർത്തുകൊണ്ടുള്ള ഈ ഒരു വിവരണം അദ്ദേഹം പുറത്തുവിടുന്നത്. ഇതിലൂടെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി തൃശ്ശൂരിൽ തൃശ്ശൂരിലെ ജന ജനങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് കേരളത്തിന് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിയുള്ള ഒരു കൃത്യമായ പ്ലാനിങ്ങിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ നീക്കങ്ങളും. അതായത് വികസനമാണ് ഒരു നാടിനെ മുന്നോട്ട് കൊണ്ടുവരുന്നത്, വികസനത്തിലൂടെയാണ് ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തേണ്ടത് എന്നുള്ള കൃത്യമായ ധാരണ സുരേഷ് ഗോപിക്കുണ്ട്. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എം പി ആകുന്നതിന് മുമ്പ് ഒരു നടനായിരിക്കെ തന്നെ ജനങ്ങളോട് എത്രത്തോളം അടുത്തു നിന്നൊരു വ്യക്തിയാണെന്ന് ആർക്കും പറയാതെ തന്നെ അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ ഈ പ്രവർത്തനങ്ങൾ ഉറപ്പായും ഈ വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ, ഈ വരുന്ന ഇലക്ഷനിലൊക്കെ ബി ജെ പിക്ക് നല്ലൊരു വളമായി മാറും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ കൃത്യമായി ബി ജെ പിയുടെ വളമായി മാറുവാൻ സുരേഷ് ഗോപിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് സാധിക്കും എന്നതാണ്. അതുമാത്രമല്ല, കോൺഗ്രസിനായാലും കോൺഗ്രസിന്റെ ഘടകകക്ഷികൾക്കായാലും അതുപോലെ ഇടതുപക്ഷത്തിനായാലും സുരേഷ് ഗോപിയുടെ ഈ വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിയുള്ള ആ ഒരു പ്രവർത്തനം, ബി ജെ പിയുടെ പ്രവർത്തനം, അത് ബി ജെ പി ഒരുപാട് മുന്നിലേക്ക് എത്തും എന്നുള്ളതിൻ്റെ ഒരു ഭയത്തെ തന്നെയാണ് വിളിച്ചോതുന്നത്. സുരേഷ് ഗോപിയുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങൾ ഒരുപക്ഷെ തിരഞ്ഞെടുപ്പിൽ, ഇലക്ഷനിൽ ബി ജെ പിയുടെ വിജയം അല്ലെങ്കിൽ ബി ജെ പി മുന്നിലേക്ക് വരും എന്നുള്ള ഭയത്തെ മുൻനിർത്തി തന്നെയാണെന്ന് കൃത്യമായി പറഞ്ഞു വെക്കാം. ഡാനി, നമസ്കാരം.
നമസ്കാരം.